C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. നഗരസഭയിലെ വികസന മുരടിപ്പിലും ഭരണസമിതിയുടെ അഴിമതിയിലും പ്രതിഷേധിച്ചാണ് സമരം. K P C C general secretary C Chandran സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് കച്ചേരിപ്പടിയിൽ കാട്ടുപന്നി ബൈക്കിന് മുന്നിൽ ചാടിയുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലൈക്ക ഇന്റർസോൺ കലോത്സവത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. അഞ്ചു ദിവസങ്ങളിലായി വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. നഗരസഭയിലെ വികസന മുരടിപ്പിലും ഭരണസമിതിയുടെ അഴിമതിയിലും പ്രതിഷേധിച്ചാണ് സമരം. K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു.
ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടുങ്കാറ്റ് ഉയർത്തിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മ പോരാളികൾ നേതൃത്വം നൽകുന്ന ഐതിഹാസിക നഗരസഭാ മാർച്ച് ഇതാ പ്രിയപ്പെട്ടവരെ, ഈ വാഹനത്തിന് തൊട്ടരികിൽ ഈ തെരുവുകളിൽ കാത്തു നിൽക്കുന്ന അനേകായിരങ്ങളുടെ ആശീർവാദങ്ങളും അനുവാദങ്ങളും പ്രത്യാഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടരികിൽ ഇതുവഴി കടന്നു വരുന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പും ആരോപിച്ചാണ് യു ഡി എഫ് മാർച്ച് നടത്തിയത്. നഗരസഭാ ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ സംഘർഷവുമുണ്ടായി.
പ്രിയപ്പെട്ട യു ഡി എഫ് പ്രവർത്തകരൊന്ന് ശാന്തരാവണം. നമ്മളൊരു അക്രമത്തിന് വന്നതല്ല ഇവിടെ. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ പറയാനുള്ള അവസരമുണ്ടാക്കണം. പ്രവർത്തകർ ശാന്തരാവണം, please. U D F Zindabad, U D F Zindabad, U D F Zindabad.
ഈ ധർമ്മ സമരത്തിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. സ്വാഗതം ആശംസിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ കൺവീനർ അക്ബർ അലിയെ സാദരം ക്ഷണിക്കുന്നു. അക്ബർ അലി സ്വാഗതം ആശംസിക്കുക. എല്ലാവരും മാറി നിൽക്കുക അവിടെ. സുബീഷ്, പ്രവർത്തകന്മാരോട് ശാന്തരാകാൻ പറയുക.
സുബീഷേ, സുബീഷേ, അത് മാറി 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 ഒരു സൈഡിലേക്ക് നിൽക്ക്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാലര വർഷക്കാലത്തെ
K P C C general secretary C Chandran സമരം ഉദ്ഘാടനം ചെയ്തു. ആരെങ്കിലും നടത്തിയ വികസനത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാനാണ് നഗരസഭാ ഭരണസമിതി ശ്രമിക്കുന്നതെന്ന് സി ചന്ദ്രൻ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ നാലര വർഷക്കാലമായി നിരന്തരമായി എല്ലാ നീതികളും വർദ്ധിപ്പിച്ച് ജനങ്ങളെ പ്രയാസത്തിലാക്കുന്ന ഭരണസമിതിയായി ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ നാല് വരി പാതി പാതയായതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തക്കവണ്ണം വിവരദോഷികളായി ഈ മുനിസിപ്പാലിറ്റിയുടെ അധികൃതർ എന്ന് പറയുമ്പോൾ ഇവിടെ നാല് വരി പാതയുണ്ടാക്കിയത് ആരാണ് എന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അവരെപ്പോൾ ഈ നാട്ടുകാരെ പോലും കബളി കബളിപ്പിക്കുന്ന വിധത്തിൽ ആരെങ്കിലും നടത്തിയ വികസനത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ എട്ടുകാലി മമ്മൂഞ്ഞുങ്ങളെ പോലിരിക്കുന്ന ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ, ആ ഭരണാധികാരികൾ തെറ്റു തിരുത്താൻ തയ്യാറാവണം.
മുസ്ലിം ലീഗ് ജില്ലാ vice president K K A Azeez മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ചെർപ്പളശ്ശേരി തുടങ്ങി തൂത വരെ പോകുന്ന ഈ റോഡ് എത്ര കൊല്ലമായി അതിങ്ങനെ കിടക്കാൻ. ഇവിടെ അസീസ് പന്നിയെ കുറിച്ചൊക്കെ അല്ലേ അവിടെ ഇവിടെ അല്ലേ? എന്താ പല പല സമര പന്നിയെ കുറിച്ച് അല്ലേ? നിങ്ങളൊക്കെ വന്ന് സമരം നടത്തിയതല്ലേ? എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇതുവരെ ചെയ്തോ? ചെയ്തിട്ടില്ല എന്നാണ് പന്നിയെ കുറിച്ചുകാർ പക്ഷെ പന്നിയെ കുറിച്ചുകാരോടാ പറയുന്നത്, ചോദിക്കണത്. ഒന്നും ചെയ്തില്ല. ചെയർമാൻ മമ്മിക്കുട്ടിയാക്കാനെ വിളിച്ചുകൊണ്ടുവന്നിട്ട് അവിടെ ചേംബറിൽ ഇരുന്ന് ചർച്ച നടത്തി ഞങ്ങളിതാ അങ്ങോട്ട് ടൈൽസ് വിരിക്കാൻ പോവുകയാണ് റോഡ് എന്നാ പറഞ്ഞത്. ടൈൽസ് വിരിക്കാൻ പോവുകയാണ്, നിങ്ങളൊരു പേടി പേടിക്കണ്ടായിരുന്നു, നിങ്ങളിപ്പോ ഒന്ന് പോയി നോക്കി. ആ ചെയർമാനെ അവിടെ നിന്ന് ഇറങ്ങി ഇതേ കാറ് പോകുമ്പോ ഒരു പാന്തനാര് കഴുത്തിലെത്തി അങ്ങോട്ട് കൊണ്ടുപോകണം ഭരിച്ചിട്ട്.
അങ്ങോട്ട് പോകണം, കാറിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകണം. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിത, എൻ്റെ ബഹുമാന്യ സ്നേഹിതനാണ് ചെയർമാൻ, നിങ്ങൾ ഇങ്ങനെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡ് വഴി അങ്ങോട്ട് പോകുന്നത് ഇങ്ങനെ പന്നിയംകുറിശി വഴി ഒന്നാണ് പോയിക്കൂടെ? എന്നിട്ട് റോഡിന്റെ ശോച്യാവസ്ഥ ഇത് പരിഹരിച്ചൂടെ?
ഇത്രയും നാളത്തെ എൽ ഡി എഫ് ഭരണത്തിൽ ജനങ്ങൾക്ക് സഹായകരമായി ഒന്നും ചെയ്യാൻ ഈ ഭരണസമിതിക്കായില്ലെന്ന് അസീസ് പറഞ്ഞു.
പോത്തും കുട്ടികളെ കൊടുത്തു. അന്നേ എന്താ ഇവർ ചെയ്തറിയോ? ഇവർ ഈ വണ്ടി ലോഡ് വന്നിട്ട് ഇറങ്ങുമ്പോ ഇവർ മൂന്ന് മൂന്നാല് കൗൺസിലർമാരും സഖാക്കന്മാരൊക്കെ തുണി മടക്കി കുത്തിയാണ് വരും മൃഗാസ്പത്രിയിൽ. എന്താ പോത്തും കുട്ടിയെ മുതമ്പത്തൊന്നും നുള്ളും, ഉശിര് പോരാ. പിന്നെ മൂരി മൂരിക്കുട്ടി ഒന്ന് നുള്ളിയിട്ട് പറയും, മൂരിക്കുട്ടി പോരാ, വയറ് കുറച്ച് ടോണിക്ക് കൊടുക്കണം. കോഴിക്കുട്ടി അത് തൂങ്ങി നിൽക്കണു. ആട്ടുകുട്ടികൾ ചെവിക്ക് നീളം കൂടി എന്നാ പറഞ്ഞത് അല്ലേ? പി പി ജമുന പ്യാരി ആടാ കൊടുത്തത്, അതിന്റെ പേര് ജമുന പ്യാരി എന്നതിന്റെ വാല് അല്ല, പിന്നെ ചെവിക്ക് കുറച്ച് നീളം കൂടും. അപ്പോൾ ഇത് ചെവി നീളം, ഇത് ആർട്ടിഫിഷ്യൽ ചെവിയാന്നാ പറഞ്ഞത് സഖാക്കന്മാര്. എന്റെ സഖാക്കന്മാരെ, ഒരു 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 എന്താ പറയാ, ഒരു ഒരു ലവ് ബേർഡിനെ, കോഴി മട ഒരു ലവ് ബേർഡിനെ കൊടുത്തോ നിങ്ങൾ ഈ കാലത്ത്? ഈ നാല് കൊല്ലം കൊണ്ട് ആളുകൾക്ക് കൊടുത്തോ കൊടുത്തോ എന്നാ ചോദിക്കണം. കേൾക്കണ്ടോ? മറുപടി പറയണം നാളെ. ഒന്നും കൊടുത്തില്ല. ഒരു കാര്യം ചെയ്തു. ഇപ്പൊ ആകെ നടക്കണത് എന്തെങ്കിലും ഇപ്പോ ഏതായാലും വേവുന്ന പേരാണ്, എന്നാ ഊരിനെ കഴിക്കോലി ലാഭം. അപ്പൊ കിട്ടാവുന്ന അഴിമതി എല്ലാം നടത്തെളുപ്പോ.
U D F chairman C A Backer അധ്യക്ഷനായിരുന്നു. ഡി സി സി നിർവാഹക സമിതി അംഗം P P Vinod Kumar, block Congress president Shabeer Neerani, U D F convener P Akbar Ali, K M Ishaq, Rafeeq Cholayil, P Subeesh എന്നിവർ പ്രസംഗിച്ചു. C C N Cherpulassery. Ambalappara Vengassery N S S ഹൈസ്കൂളിൽ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Staff secretary K Ajith Thampan, Ottapalam B R C special educator M T Shafeer, B Dharesh എന്നിവർ പ്രസംഗിച്ചു. C A Muhammad Rasal, P S Anal Shankar എന്നിവർ വിജയികളായി. C C N Kadampazhipuram. C P M Thachanattukara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തച്ചനാട്ടുകര പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ ജനവഞ്ചന ആരോപിച്ചാണ് സമരം. C P M Thachanattukara local committee സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ലോക്കൽ സെക്രട്ടറി എൻ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും അന്നത്തെ പഞ്ചായത്ത് മെമ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ പ്രസിഡന്റ് കൈകാര്യം ചെയ്യുന്ന വാർഡിൽ ഒട്ടനവധി ആക്ഷേപങ്ങൾ വന്നു കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാനും വഴി നടക്കാനും റോഡിൽ കൂടി വാഹനം ഓടിക്കാനും പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്ന ഒരു പ്രസിഡന്റായി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മാറിയിട്ടുണ്ട്. അത് തിരുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറായിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വഴിയിൽ തടയുന്ന രൂപത്തിലേക്ക് ഞങ്ങളുടെ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം ചന്ദ്രൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K Ramachandran, E M Navas, T Rasheed, P Shaheer Ali എന്നിവർ സംസാരിച്ചു. പി രാധാകൃഷ്ണൻ സ്വാഗതവും സി പി സെയ്തലവി നന്ദിയും പറഞ്ഞു. C C N Chethallur.
ആലിപ്പറമ്പ് ശ്രീ കാവുംപുറം നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷവും കളമ്പാട്ട് താലപ്പൊലിയും സമാപിച്ചു. വൈകിട്ട് ആലിൻചുവട്ടിലേക്ക് അരിയേറു ചടങ്ങിനായി താലപ്പൊലി എഴുന്നള്ളിപ്പും ഉണ്ടായി. രാവിലെ നട തുറക്കൽ, പ്രതിഷ്ഠാദിന ചടങ്ങുകൾ, കലശം, ഉദയാസ്തമന പൂജ, ശ്രീഭൂതബലി, സാന്ദ്രാനന്ദം നാരായണീയ സമിതി അവതരിപ്പിച്ച സമ്പൂർണ്ണ നാരായണീയ പാരായണം, ഉച്ചപ്പാട്ട്, പിറന്നാൾ സദ്യ എന്നിവ നടന്നു. വൈകിട്ട് നട തുറക്കൽ, കുണ്ടളശ്ശേരി രവിമാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, ദീപാരാധന, സമൂഹ കളം പൂജ, താലം നിരത്തൽ, താലപ്പൊലി, കൽപ്പന, കൂറവലിക്കൽ എന്നിവയോടെ ആഘോഷങ്ങൾ സമാപിച്ചു. വൈകിട്ട് ആലിൻ ചുവട്ടിലേക്ക് അരിയേറ് ചടങ്ങിനായി താലപ്പൊലി എഴുന്നള്ളിപ്പ് ഉണ്ടായി. വെളിച്ചപ്പാട്, താലം, വാദ്യത്തിന്റെയും ഭക്തരുടെ നാമജപത്തിന്റെയും അകമ്പടിയിലായിരുന്നു താലപ്പൊലി പുറപ്പാട്. തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പിൽ പഞ്ചവാദ്യം അകമ്പടിയായി. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സജീവമായിരുന്ന മാതൃസമിതി അംഗങ്ങളായ ശോഭന, കുമാരി, ജാനകി, ശ്രീജ, വിജിത, സുധാലക്ഷ്മി, ഷീബ, ഭാർഗവി എന്നിവരെ അനുമോദിച്ചു.
കുമാരി, ജാനകി, ശ്രീജ, വിജിത, സുധ.
C C N Chethallur. Chethallur റോഡരികിൽ കൂട്ടിയിടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നാട്ടുകാർക്ക് വിനയാകുന്നു. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂർ അത്തിപ്പറ്റ തെക്കുമുറി റോഡിലെ കണ്ണത്തുപടി ഭാഗത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചിതറിക്കിടക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഖരമാലിന്യം മിനി കളക്ഷൻ ഫെസിലിറ്റികൾ സ്ഥാപിക്കാത്തതിനാൽ താൽക്കാലികമായി സൂക്ഷിക്കുന്നത് ഈ ഒഴിഞ്ഞ ഭാഗത്താണ്. നാട്ടുകാരും ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. ആളുകൾ ഇരിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് ഇതിന് സമീപത്താണ്. തെരുവുനായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായതിനാൽ നായ്ക്കൾ രാത്രിയിലും പകലും എത്തി ചാക്കുകൾ കീറി അവശിഷ്ടങ്ങളുണ്ടോയെന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം കവറുകളെല്ലാം പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. ദിവസങ്ങളായി ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇവിടെ ചിതറിക്കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു മിനി എം സി എഫ് സ്ഥാപിച്ചാൽ പ്രശ്നത്തിന് പരിഹാരം ആകും എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. C C N Chethallur. Kadampazhipuram government U P സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ധനസഹായം നൽകി. പ്രധാന അധ്യാപകനായ ഗോപാലകൃഷ്ണന് ഭാരവാഹികൾ തുക കൈമാറി. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ രണ്ടാമത് അഖില കേരള മത്സരങ്ങളിൽ നിന്നും ലഭിച്ച തുകയിൽ നിന്നുമാണ് കടമ്പഴിപ്പുറം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ധനസഹായം പ്രധാന അധ്യാപകനായ ഗോപാലകൃഷ്ണന് കൈമാറിയത്.
കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ഒരു സംഭാവന നൽകുകയുണ്ടായി. നമുക്കറിയാം, കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് കടമ്പഴിപ്പുറത്തെയും പരിസര പ്രദേശങ്ങളുടെയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ വിദ്യാലയമായ കടമ്പഴിപ്പുറം ജി യു പി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു സംഭാവന നൽകാൻ തയ്യാറായ കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷന് വിദ്യാലയത്തിൻ്റെയും അതോടൊപ്പം തന്നെ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന പി ടി എ കമ്മിറ്റിയുടെയും എല്ലാവിധ അഭിവാദ്യങ്ങളും അതോടൊപ്പം തന്നെ നന്ദിയും അറിയിക്കുകയാണ്.
Kadampazhipuram sports association president P Saleem, secretary K Zubair, treasurer Iqbal Kondayath, vice president Riyas Kadampazhipuram, joint secretary A K Nishad എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. Mannarkkad കച്ചേരിപ്പടിയിൽ കാട്ടുപന്നി ബൈക്കിന് മുന്നിൽ ചാടിയുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടം. അൽത്താഫ്, നന്ദകിഷോർ എന്നിവർ സഞ്ചരിച്ച ബൈക്കിന് മുന്നിലാണ് പന്നി ചാടിയത്. ബൈക്ക് നിയന്ത്രണം വിട്ടതാണ് അപകടം സംഭവിച്ചത്. രണ്ടുപേർക്കും പരിക്കുപറ്റി. വയറിനും കാലിനുമാണ് പരിക്ക്. ഇവരെ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C N Mannarkkad.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലൈക്ക ഇന്റർസോൺ കലോത്സവത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. അഞ്ചു ദിവസങ്ങളിലായി വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കലോത്സവം വളാഞ്ചേരിയിലെ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് നടക്കുന്നത്. എല്ലാ സോൺ കലോത്സവങ്ങളും പൂർത്തീകരിച്ച് അതിൽ നിന്ന് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി അപ്പീല് മുഖാന്തരം ഇന്റർസോൺ അർഹത നേടിയവരും നൂറ്റി പത്തൊമ്പതോളം വരുന്ന ഇനങ്ങളിൽ അയ്യായിരത്തോളം കലാപ്രതിഭകളാണ് ഇന്റർസോൺ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് മജ്ലിസ് കോളേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചു ജില്ലകളിൽ നിന്ന് അഞ്ചു ദിവസങ്ങളിലായി ആറു വേദികളിൽ നടക്കുന്ന നൂറ്റിയാറ് ഇനം മത്സരങ്ങളിൽ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലെ സോണൽ മത്സരങ്ങളിൽ ഒന്ന്, രണ്ട് സ്ഥാനം നേടിയ യോഗ്യരായവരും അപ്പീൽ മുഖേന എത്തുന്നവരുമാണ് ഇന്റർസോൺ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കലോത്സവത്തിന്റെ വിളംബരമോതി ഇരുപതിന് പൊന്നാനിയിൽ സാംസ്കാരിക സംഗമവും ഇരുപത്തിയൊന്നിന് വളാഞ്ചേരി ടൗണിൽ സാംസ്കാരിക ഘോഷയാത്രയും സംഘടിപ്പിക്കും. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക. ഇരുപത്തിരണ്ടിന് രാവിലെ പത്തു മണിക്ക് സ്റ്റേജ് ഇതര മത്സരങ്ങളുടെ ഉദ്ഘാടനവും കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് രാത്രി ഏഴു മണിക്കും നടക്കും. ആദ്യമായിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കലോത്സവം ഒരു സ്വാശ്രയ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. കലോത്സവ വിവരങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കലോത്സവ വേദികളും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണത്തിലാകും. ഇതിനായി തൊണ്ണൂറ്റിനാല് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും വോളണ്ടിയേഴ്സിനും ഭക്ഷണ വിതരണത്തിനുള്ള പാചകപ്പുര കലോത്സവ നഗരിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ Safwan, P K Arshad, P K Mubasheer, Ashhar, Sharafuddin, Adil, K K B, V A Wahab, advocate E K Anshid എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Malappuram ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വെള്ളിയാഴ്ച നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ deputy director K P Ramesh Kumar മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്ത് ഏറ്റവുമധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള മലപ്പുറം ജില്ലയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയം ഒരുങ്ങുന്നത് മലപ്പുറം കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ശിലാസ്ഥാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. Secondary, vocational higher secondary, Samagra Shiksha Kerala, Vidyakiranam, mission, KITE എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന മൂന്ന് നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവന ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച അഞ്ചു കോടി രൂപയിൽ മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക.
സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന്, ഡി പി ഐയുടെ പ്ലാൻ ഫണ്ട് വഴി ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ അഞ്ചു കോടി രൂപ നമ്മുടെ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചു. അപ്പൊ നിലവിലുള്ള ഈ സ്ഥലത്തായിരുന്നു പിന്നെ അതിനുള്ള ഡിസൈൻ ഉണ്ടാക്കിയിരുന്നത്. നമ്മളതിന്റെ പ്ലാൻ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കി, പി ഡബ്ല്യു ഡി തയ്യാറാക്കിയത് സ്റ്റേറ്റ് ഡിസൈൻ വിങ്ങിലേക്ക് നൽകുകയും സ്റ്റേറ്റ് ആർക്കിടെക്ട് അത് പരിശോധിച്ച് ആവശ്യമായ ഭേദഗതികളെല്ലാം നടത്തി അതിനുള്ള അംഗീകാരം നൽകുകയും ചെയ്തു.
വിദ്യാകിരണം ജില്ലാ coordinator Suresh, S S K D P C Abdul Saleem, H M forum പ്രതിനിധി Ismail, staff secretary K C Sundararajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram. Malappuram Pookkottur ഹജ്ജ് ക്യാമ്പ് വെള്ളി, ശനി ദിവസങ്ങളിലായി പൂക്കോട്ടൂർ ഖിലാഫത്ത് മെമ്മോറിയൽ ഇസ്ലാമിക് സെന്റർ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപതിന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാവും. ഫാരിസ് സൈനുൽ ആബിദ് മുഖ്യാതിഥിയായിരിക്കും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, P Ubaidulla M L A, Kunjumon Kakkiya, Saudi national K M C C നേതാക്കൾ എന്നിവർ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കും. രണ്ടാം ദിവസം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ സംബന്ധിക്കുന്നതിനായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും മംഗലാപുരം, നീലഗിരി എന്നിവിടങ്ങളിൽ നിന്നുമായി എട്ടായിരത്തിൽ പരം ഹാജിമാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഹാജിമാരുടെ സംശയങ്ങൾ തീർക്കാൻ ഗവൺമെന്റ് ഹാജിമാർക്കൊപ്പം ഹജ്ജ് ചെയ്ത് പരിചയമുള്ള വോളണ്ടിയർമാരുടെ സേവനം ക്യാമ്പിൽ ഉണ്ടായിരിക്കും. ഒന്നാം ദിവസത്തെ ക്ലാസിന്റെ തുടർച്ചയായിരിക്കും രണ്ടാം ദിവസം ഉണ്ടായിരിക്കുക. C C N Malappuram. Morayur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മൊറയൂർ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനക്കച്ചേരി മുജീബ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ചിന് മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അബൂബക്കർ ഹാജി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്മാരായ T P Yusuf, C K Shafi, C K Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Malappuram. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ C P I M Perinthalmanna area committee നടത്തുന്ന പ്രചരണ ജാഥ രണ്ടാം ദിവസം ആലിപ്പറമ്പ് പള്ളിക്കുന്നിൽ നിന്ന് ആരംഭിച്ചു. മുൻ ജില്ലാ കമ്മിറ്റി അംഗം സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുന്നിൽ ജാഥ ക്യാപ്റ്റൻ ഇ രാജേഷിനെ കെ രാധാകൃഷ്ണൻ സ്വീകരിച്ചു. വില്ലേജ് പടി, പുന്നക്കുന്ന്, മുതിരമണ്ണ, താഴേക്കോട്, കരിങ്കല്ലത്താണി, മുതുക്കുംപുറം തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മാട്ടറയിൽ സമാപിച്ചു. സമാപനയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ captain E Rajesh, vice captain A Naseera, manager P Govindaprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Perinthalmanna. Ambamkunnu Koyakka fund അൻപത്തിമൂന്നാമത് നേർച്ച ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും സ്വലാത്ത് മജ്ലിസും ഖുർആൻ പാരായണവും പ്രാർത്ഥനാ സംഗമങ്ങളും മറ്റ് ആത്മീയ സദസ്സുകളും നടക്കും.
ഈ സ്ഥാപനത്തിന്റെ അൻപത്തിമൂന്നാമത് നേർച്ചയാണ് വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വെള്ളി, ശനി, ഞായർ തീയതികളിൽ നടത്തപ്പെടുന്നത്. ഇരുപത്തിയൊന്നാം തീയതി കാലത്ത് ആറു മണിക്ക് സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി മുബാറക്ക് അമ്പംകുന്ന് നേതൃത്വം നൽകുന്ന മൗലിദ് പ്രകീർത്തന സദസ്സോടുകൂടെയാണ് അമ്പത്തിമൂന്നാമത് നേർച്ചാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
ഇരുപത്തിയൊന്നിന് പുലർച്ചെ ആറു മണിക്ക് Ambamkunnu Koyakka fund general secretary Mubarak Ambamkunnu നേതൃത്വം നൽകുന്ന മൗലീദ് കീർത്തനത്തോടുകൂടി അൻപത്തിമൂന്നാമത് നേർച്ചയ്ക്ക് തുടക്കം കുറിക്കും. തുടർന്ന് കോട്ടയ്ക്കലിൽ നിന്നും ഘോഷയാത്രയായി വരുന്ന കാരാട്ടുപറമ്പ് ശ്രീധരന്റെ ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്ന് കോയക്ക ഫണ്ട് ഭാരവാഹികൾ പുരയിലേക്ക് ആനയിച്ച് പ്രത്യേക സ്വീകരണം നൽകും. നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തോരണങ്ങളാൽ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ വർണ്ണാഭമായ ഘോഷയാത്രയായി സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറിലും ഇടമുറിയാത്ത ദിക്ർ സ്വലാത്ത് മജ്ലിസുകളും ഖുർആൻ പാരായണവും പ്രാർത്ഥനാ സംഗമങ്ങളും മറ്റ് ആത്മീയ സദസ്സുകളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സുബൈർ കാവുംപുറം, മൊയ്തു ആസ്മി, അബ്ദുറസാഖ് ജസ്രി എന്നിവർ പങ്കെടുത്തു. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. നഗരസഭയിലെ വികസന മുരടിപ്പിലും ഭരണസമിതിയുടെ അഴിമതിയിലും പ്രതിഷേധിച്ചാണ് സമരം. K P C C general secretary C Chandran സമരം ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് കച്ചേരിപ്പടിയിൽ കാട്ടുപന്നി ബൈക്കിന് മുന്നിൽ ചാടിയുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലൈക്ക ഇന്റർസോൺ കലോത്സവത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. അഞ്ചു ദിവസങ്ങളിലായി വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.